വാണിജ്യ വാർത്ത. വസ്ത്രവിപണന രംഗത്ത് പുത്തൻ ട്രെൻഡുമായി chelakkara പങ്ങാരപ്പിള്ളിയിൽ M N R കളക്ഷൻസ് പ്രവർത്തനം ആരംഭിച്ചു.
പങ്ങാരപ്പിള്ളിയിൽ വസ്ത്രലോകത്തെ മായാവിസ്മയമൊരുക്കി പുത്തൻ ട്രെൻഡുമായി എം എൻ ആർ കളക്ഷൻ പ്രവർത്തനം ആരംഭിച്ചു. chelakkara പങ്ങാരപ്പിള്ളി കലാലയത്തിൽ എം എൻ രാമദാസ് ചെട്ടിയാരുടെയും കമലവേണിയുടെയും മകനായ പ്രവാസിയായ ഷൺമുഖ സുന്ദറിന്റെ ഉടമസ്ഥതയിലാണ് ഈ വസ്ത്രലോകം നാടിന് സമർപ്പിച്ചത്. മാനേജിംഗ് ഡയറക്ടർ രഗീന, മക്കളായ രാംകമൽ, ഗഗനപൂജ എന്നിവർ ചേർന്ന് നാട മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങളുടെ സംരംഭമായ എം എൻ ആർ കളക്ഷൻസിൻ്റെ ആദ്യ ദിവസത്തിലേക്ക് എല്ലാ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ എല്ലാവരോടും സമ്മതത്തോട് കൂടിയിട്ട് കുട്ടികളെ ഏൽപ്പിക്കുകയാണ്.
ആദ്യം വലത്തെ കാല് വലത്തെ റൈറ്റ് ലെഫ്റ്റ്.
വലത് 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 കാൽ വലത്.
ഓണം ആഘോഷമാക്കാൻ വിപുലമായ വസ്ത്രശേഖരത്തോടൊപ്പം എം എൻ ആർ കളക്ഷൻ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്.
കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ഓണം ട്രഡീഷണൽ കളക്ഷനും കൂടാതെ ട്രെൻഡി കളക്ഷനും എം എൻ ആറിനെ വേറിട്ടതാക്കുന്നു. കൂടാതെ ഡെയിലി വെയർ ഡ്രസ്സസ് എന്നിങ്ങനെ വിപുലമായ വസ്ത്രശേഖരം വർണ്ണലോകം പങ്ങാരപ്പിള്ളിയിൽ. ഉദ്ഘാടന ചടങ്ങിൽ ജനാർദ്ദനൻ, സുരേഷ് കുമാർ, അയ്യസ്വാമി, ബിന്ദു ജോൺ എന്നിവരും കുടുംബാംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്തു.
നമസ്കാരം. chelakkara പങ്ങാരപ്പിള്ളിയിൽ വസ്ത്രങ്ങളുടെ വിസ്മയം തീർക്കാൻ എം എൻ ആർ കളക്ഷൻസ് ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്നു. എല്ലാവിധ തുണിത്തരങ്ങളും മിതമായ നിരക്കിൽ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ ഓണാഘോഷത്തിൽ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ എം എൻ ആർ കളക്ഷൻസ് നിങ്ങൾക്ക് മുന്നിലെത്തുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർക്കും അവർക്കാവശ്യമായ എല്ലാ തുണിത്തരങ്ങളും ഇന്ന് എം എൻ ആറിൽ ലഭ്യമാണ്. കൂടാതെ യൂണിഫോം വസ്ത്രങ്ങൾ ആവശ്യാനുസരണം നിങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ സംരംഭത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും ഞങ്ങൾ എന്നും പ്രതീക്ഷിക്കുന്നു.
C C V news, Chelakkara.
ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.